ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു കേട്ടാ. അപ്പം നമ്മളെ കുറച്ച് വിശേഷങ്ങളിലേക്കൊക്കെ ഒന്ന് വന്നാലോ അല്ലേ. അപ്പം ഒന്ന് ചായക്ക് നൂൽപ്പിട്ടാണ് ഉണ്ടാക്കണത്. അപ്പം ഞാൻ കടലയും ചെറുപയറും ഒന്നും ഞാൻ വെള്ളത്തിട്ടില്ല. അപ്പോൾ നാളികേരപ്പാൽ എടുക്കാന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു കേട്ടോ രാത്രി. അങ്ങനെ തലേ ദിവസം തന്നെ ഏട്ടൻ മത്തിയൊക്കെ കൊടുന്നപ്പോൾ ഞാനൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മത്തി ആ കുട്ടിത്തെ കണ്ടു പോയി, ആ ബാല്യമൊക്കെ കണ്ടു പോയി, ഇപ്പോൾ ഒരു കൗമാരപ്രായമൊക്കെ കഴിഞ്ഞിരിക്കണു കേട്ടാ. നല്ല നല്ല ഉണ്ടമത്തി കിട്ടിയിട്ടാ, കുറച്ച് വലുത്. അപ്പോൾ നാളികേരമൊക്കെ അരച്ചിട്ട് പെരിഞ്ചീരകവും പച്ച നാളികേരമൊക്കെ അരച്ചിട്ട് മാങ്ങയൊക്കെ ഇട്ടിട്ട് വെക്കാനാണ് കേട്ടാ തീരുമാനിച്ചുള്ളത്. അങ്ങനെ പറഞ്ഞു ഏട്ടൻ പറഞ്ഞു നാളികേരമൊക്കെ അരച്ചിട്ട് വെക്കാം, അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാടാ നാളികേരത്തിൽ കൂടെ കുറച്ച് പെരിഞ്ചീരകമൊക്കെ അരച്ചിട്ട്. അപ്പോൾ ഞാൻ ഒരു ത ഒരു പ്രാവശ്യത്തെ നൂൽപ്പിട്ടാണ്ട് പിഴിഞ്ഞ് വെച്ചിട്ട് പിന്നെ കൂട്ടാൻ പരിപാടി നോക്കുക കേട്ടാ. അപ്പോൾ ഏട്ടന് ചോറിലേക്ക് വേണം. അപ്പോൾ അങ്ങനെ മത്തിയൊക്കെ നല്ല സൂപ്പർ മത്തി ആയതുകൊണ്ട് തന്നെ കറി വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുറേ കാലമായില്ലേ കുഞ്ഞ മത്തി, വിരൽ പോലത്തെ മത്തി, ചിലതാണെച്ചെങ്കിൽ ഒന്നിനും കൊള്ളൂല, അങ്ങനത്തെയൊക്കെ ഒരു മത്തി കൂട്ടൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ നല്ല മത്തി കണ്ടപ്പോൾ നല്ലൊരു ഇഷ്ടം തോന്നിയിട്ടാ. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്നാൽ നൂൽപ്പിട്ടേക്ക് ഈ മീൻകറി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു പ്രാവശ്യം കണ്ട് പീച്ച് വെച്ചിട്ട് പിന്നെ ഞാൻ കൂട്ടാൻ പരിപാടിയിലേക്ക് നോക്കിട്ടാ. അങ്ങനെ കുറച്ച് നാളികേരമൊക്കെ കുറച്ച് അധികം തന്നെ ഇട്ടിട്ട് ഞാൻ അരച്ചു കേട്ടാ, വെള്ളം ഒഴിച്ചിട്ട്. എന്നിട്ട് അതിന് ഞാൻ കുറച്ചിങ്ങോട്ട് മാറ്റി. അപ്പം മത്തിക്കറി മോന് പറ്റില്ല, അപ്പോൾ ഒരു നേരെ ഭക്ഷണം കഴിക്കുള്ളൂ കേട്ടാ ചോറ്. അപ്പോൾ പിന്നെ കറിയില്ലാതെ ഇപ്പോൾ ഇതല്ലേ. അപ്പോൾ മുരിങ്ങയില ഉണ്ടല്ലോ, അപ്പോൾ അതിന് നാല് മുരിങ്ങയില ഇട്ടിട്ട് മോനൊരു ഡവറയത്തെ കറി ഉണ്ടാക്കാമല്ലോ വെച്ചിട്ട് ഞാൻ അതിന് കുറച്ച് നാളികേരം ഇങ്ങോട്ട് മാറ്റിയതിൻ്റെ ശേഷം അരച്ചത് ഒരു പാത്രത്തേക്ക് മാറ്റിയതിൻ്റെ ശേഷം പിന്നെ അതിൽ നമ്മൾ എരിവിനും പാകത്തിനും അനുസരിച്ചിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ പെരിഞ്ചീരകം ഒരര ടീസ്പൂൺ ഇട്ടാ, നല്ല ടേസ്റ്റാട്ടാ പെരിഞ്ചീരകം ചേർത്താൽ. പിന്നെ രണ്ട് കുഞ്ഞുള്ളിയും ഒക്കെ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുക കേട്ടാ. അപ്പം നമ്മളെ കൂട്ടാൻ്റെ പരിപാടി കണ്ട് വേഗം കണ്ട് കലക്കിയിട്ട് വെക്കാമല്ലോ. അപ്പോൾ നൂൽപുട്ടിക്കൊക്കെ നല്ല മീൻ കറി വെച്ച് ഇവിടെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്യാൻ വിചാരിച്ച്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പം ഞാൻ എല്ലാവരും അടുത്ത് എത്തിയോ എത്താത്തവരടുത്തേക്കൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഞാൻ വരും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഞാൻ വന്നിട്ട് കണ്ടോളാം. അപ്പം ഇനി നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്കൊക്കെ ചെയ്യട്ടാ. അപ്പം മത്തി ഇന്ന് ഞാൻ നടു മുറിക്കണില്ല കേട്ടാ. നടു മുറിക്കാൻ പാകമായ മത്തിയാണ്, പക്ഷെ ഇന്ന് ഞാൻ മുഴുവനായിട്ട് അങ്ങനെ മുറിക്കാതെ ഇട്ടിട്ട് വെക്കാന്ന് വിചാരിച്ചിട്ടാട്ടാ. അപ്പം അങ്ങനെ നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉപ്പും ചേർത്തിട്ട് അങ്ങോട്ട് വെച്ചാൽ കറി തിളയ്ക്കുമ്പത്തിന് നമുക്ക് തക്കാളി മാങ്ങയും ഇഞ്ചിയുടെ കഷ്ണമൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ എന്തായാലും കറി ഒന്നുണ്ട് തിളച്ച് വരട്ടെ, അപ്പോഴേക്കാണ്ട് ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ വേഗം കറി അങ്ങോട്ട് കലക്കി വെക്കാൻ കേട്ടാ. ചോറടുപ്പത്തുണ്ട്. അങ്ങനെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കറിയൊക്കെ ഒന്ന് കലക്കി വെച്ചു കേട്ടാ. അപ്പോഴേക്കും നമ്മളെ നൂൽപ്പിട്ടൊക്കെ വെന്തുണ്ട്. എന്താ വെച്ചാൽ അധികം വേവൊന്നുമില്ല. അപ്പം അതും ഞാൻ ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഒന്നോട്ട് ചൂടാറി വരുമ്പോഴേക്കും നമുക്ക് ആ മാങ്ങയും തക്കാളിയൊക്കെ ഒന്ന് മുറിച്ചിട്ട് ആ കറിക്ക് ഇട്ട് കൊടുക്കട്ടാ. അപ്പം നല്ലൊരു വെളുത്ത മൂവാണ്ടനല്ല, ചേച്ചി കൊണ്ടുവന്നതാട്ടാ. വെളുത്ത മൂവാണ്ടനല്ല, നല്ലൊരു ദശക്കനുള്ളൊരു മാങ്ങയാട്ടാ. നല്ല രുചിയുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെറിയൊരു ഒന്ന് ചെനച്ചുണ്ട്. അപ്പം ഞാൻ ഒരു കഷ്ണം കഴിച്ച് നോക്കിയപ്പോൾ പുളിയുണ്ട് കേട്ടോ. അപ്പം എന്തായാലും വേണ്ടില്ല, ആ മുഴുവനും ഞാൻ തോലൊക്കെ ചെത്തിയിട്ട് കഷ്ണാക്കി എടുത്തു കേട്ടോ. പിന്നെ ഞാൻ ഈ വീഡിയോ വോയിസ് കൊടുക്കുന്നതിൻ്റെ മുന്നേ ഞാൻ തംബ്നെയിൽസൊക്കെ ഉണ്ടാക്കി. അപ്പോൾ തംബ്നെയിൽസൊക്കെ ഉണ്ടാക്കിയിട്ട് നോക്കുമ്പോൾ തംബ്നെയിൽസൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ വോയിസ് കൊടുത്തിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ സേവ് ഇതാവണില്ല, ഫുള്ളായിട്ട് കാണിക്കുന്നു കേട്ടോ. അപ്പോൾ എന്നാൽ ശരി, കഴിഞ്ഞതൊക്കെ ഒന്ന് ഡിലീറ്റ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഡിലീറ്റാക്കി. ഡിലീറ്റ് ആക്കിയപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഒരു പന്ത്രണ്ടിലൊക്കെ കൂടിയപ്പോൾ പിന്നെ ഞാൻ ബാക്കി അവിടെ വെച്ചു. എന്താ വെച്ചാൽ നമ്മളെ ഗ്രോ ബാഗ് നിറയ്ക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. പിന്നെ ഈ കേനയുടെ മേൽഭാഗം മുറിച്ചെടുത്തിട്ട് അതിൽ കരിയില നിറച്ചിട്ട് മണ്ണൊക്കെ ഇട്ടിട്ടാ. അപ്പം ചാണകപ്പൊടി ഇല്ലാതെ നമുക്ക് ഗ്രോ ബാഗ് നിറക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇത് മുളകും തൈയൊക്കെ പിടിച്ച് വന്നതിൻ്റെ ശേഷം നമുക്ക് സ്ലറി ഒഴിച്ചു കൊടുക്കാണ്ട് സവോളയുടെ തൊലി ഇട്ട് കൊടുക്കാണ്ട് അപ്പോൾ ചാണകപ്പൊടിയൊന്നും വേണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനങ്ങനെ കരിയിലൊക്കെ നിറച്ചിട്ട് മണ്ണൊക്കെ നിറച്ചിട്ട് തൈകൾ പറിച്ച് വെക്കണതും ഒക്കെ ഉള്ള വീഡിയോ ആയിരുന്നു കേട്ടോ മക്കളെ. അപ്പം അത് കഴിഞ്ഞ ദിവസത്തെ ആയ കാരണം ഞാനത് ശ്രദ്ധിച്ചില്ല, അതൊക്കെ പോയിട്ടാ. പതിനഞ്ച് മിനിറ്റ് നേരത്തെ വീഡിയോ ഉണ്ടായിരുന്നു, പന്ത്രണ്ട് ആയിട്ടാ. അങ്ങനെ അപ്പം ഞാൻ തംബ്നെയിൽസ് ഉണ്ടാക്കുമ്പോൾ അതിൽ ആകെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഒരു ഭാഗം, ഒരു ഫോട്ടോ. പക്ഷേ ഈ കണ്ടവർക്കറിയാം അപ്പം ഇതെന്താപ്പം വിചാരിക്കും. അപ്പം അതാണ് കേട്ടോ കൂട്ടുകാരെ. പിന്നെ അതിനെക്കുറിച്ചിട്ട് എനിക്ക് പറയാൻ പറ്റിയില്ല, വേഗം വീഡിയോയും കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ അങ്ങനത്തെ ഒരു വിഡിത്തൊക്കെ ഉണ്ടായിട്ടാ. അപ്പം അതിൽ പറിച്ച് വെച്ചത് നമ്മൾ ബജിമുളകാട്ടാ. അന്ന് ഞാൻ രണ്ട് പഴുത്ത വലിയ ബജിമുളക് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതാണ് തൈ പറിച്ച് വെച്ചിട്ടാ. നല്ല തൈയായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം തിളച്ചപ്പോൾ അതിൽ മുളകും പൊടി, തരി മുളകും പൊടിയും ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒന്ന് തിളച്ചപ്പോൾ ഒരു രണ്ടില്ലി മുരിങ്ങയില ഊരി ഇട്ട് കൊടുത്ത് ഒപ്പം തന്നെ ആ നമ്മളാ മാറ്റി വെച്ച നാളികേരം കൂടി അങ്ങട് ചേർത്ത് കൊടുത്തിട്ടാ. അപ്പോൾ അത് ഒന്നാണ്ട് വറവിട്ടാലിനി മോനുള്ളൊരു കറി, ഒരു ഒരു നേരത്തേക്കുള്ളൊരു കറി ആയിട്ടാ. അപ്പം നമ്മളെ കറിയൊക്കെ റെഡി ആയിട്ടാ, നല്ല അടിപൊളി ടേസ്റ്റുള്ള. അപ്പോൾ അതൊന്ന് കുറച്ച് കുഞ്ഞുള്ളിയൊക്കെ അരിഞ്ഞ് അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തുട്ടാ. അപ്പം ഞാനും ഏട്ടനും മീൻ കറി കൂട്ടിയിട്ടാട്ടാ കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഉമ്മറം തുടക്കലും ചവിട്ടിയും ഇരിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വാതിലടച്ച് പോയതാട്ടാ. കോഴിയാൾ വന്നിട്ട് കസാലയിൽ കയറി നിന്നിട്ട് ചവിട്ടിയിലൊക്കെ കാഷ്ടിച്ച് വെച്ചിരിക്കുക. അത് കഴുകാതിരിക്കാൻ പറ്റില്ല കേട്ടാ, അങ്ങനെയായിരുന്നു കേട്ടാ അവസ്ഥ. അപ്പം അത് ഞാൻ മുറ്റത്തേക്ക് എടുത്തിട്ട്, നല്ല പുതിയ ചവിട്ടിയല്ലേ, അത് ഉമ്മറത്ത് വെച്ചിട്ട് ഒരു ദിവസം ഉമ്മറത്ത് മടക്കി വെച്ചപ്പോൾ പൂച്ചാളാകുമ്പോൾ ഇങ്ങനെ വന്ന് മാന്തിയിട്ട് ഒക്കെ നൂല് പൊന്തിയിട്ടാ. അപ്പം ഞാൻ ഇപ്പം രാത്രിയായി ആത്തിക്ക് എടുത്തേക്കും. അപ്പം അങ്ങനെ ഓസൊക്കെ ഇട്ടിട്ട് മുറ്റത്തിട്ടിട്ട് അതൊക്കെ ഒന്നാണ്ട് കഴുകിയിട്ടാ. കഴുകിയിട്ട് സൈക്കിൾ മണ്ട് വെള്ളം വാരാൻ വെച്ച്. എന്നതിൻ്റെ ശേഷം പിന്നെ ഞാൻ എടുത്തിട്ട് ഗേറ്റിൻ്റെ അവിടെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും തൂക്കിയിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും ഉണങ്ങിയിട്ടാ. അതാണ് കോഴിയാൾ. കോഴിയാൾ നല്ലതിനും നാശത്തിനും ഒക്കെ അത് മതിട്ടാ. അപ്പം മേലേക്കൊരു ബ്ലൗസ് ശരിയാക്കാണ്ടായിരുന്നിട്ടാ, വേറൊരാളുടെ പകുതിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചിന്നുവിൻ്റെ മക്കളാണ് കേട്ടോ എടുക്കണത് കണ്ട, തമ്മി തമ്മിൽ ഇവരിങ്ങനെ കടിപിടി കൂടുക. അപ്പം ഞാൻ അവിടെ നിന്നിട്ട് ഇങ്ങനെ അവരൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് സൂം പിടിച്ചതാട്ടാ, സൂം ചെയ്തിട്ട്. അപ്പം മേലെ ഇരുന്നാലും നമുക്ക് ഇങ്ങനെ റോട്ടിൽ കൂടെ പോണതും ഒക്കെ കാണാട്ടാ. അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് ഊണൊക്കെ കഴിഞ്ഞ് ഉമ്മറത്ത് വന്നപ്പോൾ ഒരാളിതാ വന്നിട്ട് കളിക്കുന്നത്. അപ്പോൾ അത് ചിന്നുവിൻ്റെ കുട്ടിയാട്ടാ, നാലിലുണ്ട്. അതിലൊരു ഇത്തിരി ഒരു ഒരു മനുഷ്യപ്പറ്റും സ്വഭാവമുള്ള ആട്ടാ അത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരും, ഒരു കൊമ്മലയാണ് കേട്ടോ ഇവിടെ വന്നാൽ. നാലുകൊണ്ട് കൂടിയാലും എൻ്റെ പൂച്ചാളിയൊക്കെ ഓടിക്കുക കേട്ടാ. പിന്നെ കൂട്ടുകാരോട് എൻ്റെ സങ്കടകരമായ സങ്കടകരമായ സങ്കടമായ ഒരു സംസാരം ഉണ്ട് കേട്ടോ പറയാൻ. ഇത് ഇന്നലത്തെ മാവ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വൈകുന്നേരത്ത് ഞാൻ ഒഴിച്ചിട്ടതാണ്.
പിന്നെ രണ്ട് ഓല കൊടുന്നിട്ടൊക്കെ ഒന്ന് വെട്ടിയിട്ട് അടുപ്പിൻ്റെ ചോട്ടിക്ക് വെക്കുകയാണ്. മഴ ചിലപ്പോൾ രാത്രിയാകുമ്പോഴേക്കൊക്കെ പെയ്താൽ നനയൂലേ. അപ്പോൾ ഈ രണ്ട് ഓല വെട്ടിയിട്ട് അടുപ്പിൻ്റെ അവിടേക്ക് വെക്കുകയുള്ളൂ കേട്ടോ, ചോട്ടേക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടിയിട്ട് എടുത്ത് വെക്കട്ടെ. അപ്പോൾ വിഷയത്തിലേക്ക് വരാം. നമ്മളെ ബേബിക്കുട്ടൻ അന്ന് രാവിലെ വന്നിട്ട് കരഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ കാണിച്ചു തന്നല്ലോ കൂട്ടുകാർക്ക്. ആ പിന്നെ അങ്ങനെ ഒരു ചെക്കൻ എന്തോ ഒരു ഒന്നും വേണ്ടട്ടാ, കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു അന്നൊക്കെ ഇങ്ങനെ വേണ്ടാതെയായിട്ട്. പിന്നെ ജൂലിയുടെ ഭയങ്കര കുര കേട്ടിട്ട് ഞാൻ ഉമ്മറത്ത് പോയി നോക്കുമ്പോൾ ഇവൻ ബേബിണ്ട് വരുമ്പോൾ ജൂലിൻ്റെ ഓടിച്ചിട്ട് വേച്ച് വേച്ചിട്ട് ഇങ്ങോട്ട് കയറി വന്നിട്ടാ. ആ കയറി വന്ന അങ്ങനെ കട്ടിൻ്റെ അടിയിൽ പോയി കിടന്നു. രണ്ട് ദിവസം അവിടെ കിടന്നിട്ടാ. വെള്ളം കൊണ്ടുവച്ചിട്ട് ഒന്നും കുടിക്കണമൊന്നുമില്ല. പിന്നെ ഞാനതിനെ വർക്ക് ഏരിയയിലെ അടുപ്പിൻ്റെ അവിടേക്കൊരു പാത്ര പാത്രത്തിലാക്കിയിട്ട് വെച്ച്. അപ്പോൾ തീരെ വയ്യാട്ടാ, അതിന് മേലൊക്കെ ഇങ്ങനെ പിടിക്കുമ്പോൾ ഭയങ്കര വേദനയൊക്കെ. അങ്ങനെ ഞാൻ സിറിഞ്ചിൽ വെള്ളമാക്കിയിട്ട് ഇങ്ങനെ വായിലേക്ക് ആക്കി കൊടുത്തപ്പോൾ ഓരൊറ്റ് ഇങ്ങനെ ഇറക്കുകയൊക്കെ ചെയ്തു. പിന്നെ രാവിലെ ആയപ്പോൾ എനിക്ക് ഞാൻ വന്നിടുമ്പോൾ ഞാൻ വന്ന് നോക്കിയത് ബേബീനെയാട്ടാ. അപ്പോൾ ബേബി ഇവിടെ വിട്ട് പോയിണ്ടായിരുന്നിട്ടാ. അപ്പം മോളോട് പറഞ്ഞിട്ടില്ല കേട്ടാ ബേബി ചത്തൂന്ന്. അപ്പം അങ്ങനെ ഒരു വിഷമം. അപ്പം നമ്മളെ കുട്ടുമോൻ പോയി. കുട്ടുമോൻ ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ എന്താ ഒന്നും അറിയില്ല കേട്ടാ. ബേബി പോയി, കുഞ്ഞായി മുന്നേ ചത്ത്. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടാ. നമ്മൾ ഇവരെയൊക്കെ വളർത്തി എടുക്കും. രാവിലെ ആയാൽ ഇപ്പോൾ പൊന്നൂന് മൂന്നെണ്ണം ഉണ്ട്, മണിക്ക് മൂന്നെണ്ണം ഉണ്ട്, പിന്നെ മേലെയാണ് മണിയുടെ ടു സീറോക്ക് ഒരു രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഈ രാവിലെയൊക്കെ ഉണ്ടായിട്ടുണ്ട് വെച്ചെങ്കിൽ ഇവരെല്ലാവരും വന്ന് കണ്ടാലേ എനിക്കൊരു സമാധാനമുള്ളൂ. എന്താ വെച്ചാൽ ഇപ്പം ഈ ചിന്നൂൻ്റെ മക്കൾ ഇവരൊക്കെ പൂച്ചേനെയൊക്കെ നല്ല ഓടിച്ച് കയറ്റുന്നുണ്ട്. വലിയ പൂച്ചാളെയൊക്കെ ഓടിച്ച് മരത്തുമ്മേക്ക് മുന്നേയൊക്കെ മണി അടിച്ചിരുന്നിട്ടാ പോയിട്ട് ഇപ്പോൾ മണിക്കും ഇവരെ പേടിയായി. അപ്പോഴേക്ക് ഇവർ പൂച്ചേനെ പിടിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട് കേട്ടോ എനിക്ക്. അപ്പം അങ്ങനെ ഓലക്കൊടിയൊക്കെ കെട്ടിയൊക്കെ എടുത്ത് വെച്ച് പിന്നെ ഞാൻ കുറേ തുണികൾ തിരുമ്പാണ്ടായിരുന്നിട്ടാ. അതൊക്കെ തിരുമ്പിയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല വെയിലുമായിരുന്നു. അപ്പം അതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി ചിലപ്പോൾ മഴയൊക്കെ വിളക്കത്തിക്കാറാകുമ്പോഴേക്കൊക്കെ പൊടിഞ്ഞ് വരും. അപ്പം അതൊക്കെ ഒന്ന് എടുത്ത് മടക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ ഒക്കെ കണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെയൊക്കെ കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പം നമ്മളെ വീഡിയോയ്ക്കൊക്കെ വളരെ വ്യൂ കുറവാണ് കേട്ടോ. അപ്പോൾ എന്നെങ്കിലൊക്കെ റെഡിയാവും എന്നുള്ള പ്രതീക്ഷയോടെ വീണ്ടും വീണ്ടും ഇങ്ങനെ വീഡിയോ ഇടുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി.